ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അമ്പലത്തിൽ വന്നു. ദൂരം നടക്കാനുണ്ട് വീട്ടിലോട്ട് കേട്ടോ. ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ കടയിലൊക്കെ പോയി പപ്പടം മേടിച്ചു, സോപ്പ് പൊടി വാങ്ങിച്ചു. രാവിലെ രണ്ട് ദോശ ഉണ്ടാക്കുകയാണ്. ഗോതമ്പ് പൊടി കൊണ്ടുള്ള ദോശയാണ്. ദോശയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്നത് എലൈറ്റി ചക്കി ആട്ടയാണ്. നല്ല ദോശമാവാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അത് ഉണ്ടാക്കിയായിരുന്നു, അപ്പം നല്ല ടേസ്റ്റുണ്ട്, നല്ല രുചിയുള്ളതാണ്. അപ്പം മോള് ദോശ കഴിക്കത്തില്ല കേട്ടോ, ഗോതമ്പ് ദോശ അവൾക്കത്ര ഇഷ്ടമല്ല. ഞാനിത് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ കുറച്ച് തേങ്ങായും ശർക്കരയും വെച്ച് ഇങ്ങനെ മടക്കി വെച്ച് മടക്കപ്പം ഉണ്ടാക്കി കൊടുക്കും. അവൾ നല്ലതായിട്ട് കഴിച്ചോളും. അത് വലിയ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ചോറ് വെച്ചു, സാമ്പാർ, പിന്നെ അമരയ്ക്ക തോരൻ, പിന്നെ ഉണക്കമീൻ വറുത്തത്, മാങ്ങ.